ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗ സീരിയലിലെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഗംഗപ്രസാദ് ആണെങ്കിൽ പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ച് ആ ഒരു വാനിന്റെ പുറകേൽ ഒട്ടിപ്പിടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് രക്ഷപ്പെടുക കേട്ടോ. അങ്ങനെ അവിടെ നിന്നും രക്ഷപ്പെട്ടിരിക്കുകയാണ് ഗംഗപ്രസാദ്. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ കാർത്തികയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് നമ്മുടെ രാജപ്പൻ. രാജപ്പൻ ഇപ്പൊ മുഴുവട്ടാട്ടോ, തലയില് ചെവിയിൽ ചെമ്പരത്തിപ്പൂക്കെ വെച്ചിട്ടാണ് രാജപ്പൻ നടക്കണത്. അപ്പൊ രാജപ്പനെ കാണുമ്പോ തന്നെ കിരണും അതുപോലെ രതീഷും ആ ഇതാര് രാജപ്പേട്ടനോ, വാ വാ അകത്ത് വാ എന്ന് പറയുമ്പോഴേക്കും ഇവിടെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നല്ലോ, ഇനി ശവമെടുപ്പാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അയാളുടെ പെരുമാറ്റത്തിൽ ഒരു വ്യത്യാസം തോന്നുന്നുണ്ട് കിരണിന്. ഓ പഴയത് മാറിയിട്ടില്ലെന്ന് തോന്നുന്നു രതീഷ്. ഉം അതെ അതെ, ആരോ പറഞ്ഞ കേട്ടായിരുന്നു വിക്രം ഒരു ദിവസം ഇയാളുടെ വീട്ടിലാണല്ലോ കക്കാൻ കയറിയത്. അന്ന് ഇയാള് എഴുന്നേറ്റപ്പോഴേക്കും വിക്രം കയ്യിലുണ്ടായിരുന്ന എന്തോ ഒരു ഇരുമ്പിന്റെ ഒലക്ക കൊണ്ട് ഇയാളെ തലക്കടിച്ചാണ്. അങ്ങനെ അയാളുടെ ഓർമ്മശക്തിയും അതുപോലെ തന്നെ ബുദ്ധിയും ബോധവും ഒക്കെ പോയത്. ഹോ, വിക്രത്തിനെ കൊണ്ട് വല്ലാത്തൊരു അവസ്ഥ തന്നെ എന്ന് പറയാണ്. ഉം അതെ, എന്തായാലും ഇനി ഇയാൾ ശരിയാവും തോന്നില്ല. ഓ എത്ര പണം ഉണ്ടായ ആളാണ്, വരുന്നവർക്കൊക്കെ പണമൊക്കെ വെറുതെ കൊടുത്തോണ്ടിരിക്കായിരുന്നു ഇയാള്. അങ്ങനെ ഇപ്പൊ ഇയാള് ഫുൾ പാപ്പരുവായി എന്ന് പറയാണ്. അപ്പോ രാജപ്പനോട് ചോദിക്കണ്ട കിരണ, അല്ല ചേട്ടൻ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇല്ല, നല്ല വിശപ്പ് എന്ന് പറയാണ്. കല്യാണി കല്യാണി എന്ന് ചോദി വിളിക്കുന്നുണ്ട്. അപ്പൊ കല്യാണി വരുന്നുണ്ട്. എന്താ കിരണേട്ടാ? ദേ ഈ ചേട്ടനൊന്നും കഴിച്ചിട്ടില്ല, എന്തിനുണ്ടെങ്കിൽ കൊടുക്ക്. ഉം ശരി എന്ന് പറയാണ്. അങ്ങനെ രാജപ്പനെ ശരിക്കും അവിടെ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല, പ്രകാശിനെ പോലും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അവിടെ നിന്ന് നമ്മുടെ കിരൺ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് രാജപ്പൻ തിരിച്ച് പുറത്തേക്ക് പോണ കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുലിനെ കാണാൻ വേണ്ടി സരയു വരുന്നുണ്ട്. സരയു വന്നതിന് ശേഷം രാഹുലിനോട് പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ അറേഞ്ച് ചെയ്ത ഗുണ്ടകൾ മനോഹറിന്റെ അടുത്ത് എത്തിയതാണ്. മനോഹറിനെ കൊല്ലാൻ വേണ്ടി തന്നെ അവൻ കത്തിയെടുത്ത സമയത്ത് മനോഹറിനെ രക്ഷിക്കാൻ വേണ്ടി ആരോ എവിടുന്നോ ചാടി കയറി വന്നു, എന്നിട്ട് മനോഹറിനെ രക്ഷിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആ ഗുണ്ടകളുടെ ആ ആ ഒരു പ്ലാൻ വെറുതെ പോയി അച്ഛാ എന്നൊക്കെ പറയുമ്പോഴേക്കും രാഹുൽ പറയുന്നുണ്ട്, ഹോ എന്നാലും അവനൊരു വല്ലാത്ത ജന്മം തന്നെ മോളെ, ഞാൻ വിചാരിച്ചു അവൻ പുറത്തിറങ്ങുമ്പോ എന്തായാലും അവന് മരണം സംഭവിക്കുമെന്ന്. കുഴപ്പമില്ല അച്ഛാ, രണ്ടു ദിവസം കൂടി അവൻ പുറത്തുണ്ടാവുമല്ലോ, ആ രണ്ടു ദിവസത്തിൽ അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സരു അവിടുന്ന് പോകാട്ടോ. ശേഷം രാഹുൽ അകത്തേക്ക് വരുമ്പോഴേക്കും വിക്രം ചോദിക്കണ്ട്, ആരാ അങ്കിളെ വന്നത്? സരു ആണോ കാണാൻ വന്നത്? അതേടാ. സരു എന്താ പറയുന്നത്? ഓ ഒന്നും പറയണ്ട, അവളെ രണ്ട് ഗുണ്ടകളെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയാണ് അവൾ ആ ഗുണ്ടകൾക്ക് കൊടുത്തത് പൈസ. ശേഷമാണെന്നുണ്ടെങ്കിൽ ആ ഗുണ്ടകള് മനോഹറിനെ കുത്താൻ വേണ്ടി പോയ സമയത്ത് ആരോ അവനെ രക്ഷപ്പെടുത്തിന്നാ പറഞ്ഞത്. ഹും അതങ്ങനത്തെ കുറെ നന്മ മരങ്ങൾ, നമ്മുടെ നാട്ടിൽ കുറെ നന്മ മരങ്ങളുണ്ടല്ലോ, അതിലാരെങ്കിലൊക്കെ തന്നെയായിരിക്കും. അതെ, അങ്കിളിനോടൊരു കാര്യം പറയട്ടെ, ഇനി മനോഹറിനെ പുറത്തുവെച്ച് കൊല്ലാനുള്ള പരിപാടിയൊക്കെ വെറുതെയാണ്, വെറുതെ വിട്ട് കളഞ്ഞേക്ക്, അതൊന്നും വേണ്ട. നോക്ക്, ഈ കാർത്തികയുടെ വിവാഹമാണ് നാളെ കഴിഞ്ഞിട്ട്. കാർത്തികയുടെ വിവാഹത്തിന് എന്തായാലും ഗംഗേട്ടൻ കാർത്തികേനെ അല്ലെങ്കിൽ അവളുടെ അമ്മേനോ കൊല്ലുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ശേഷം ഗംഗേട്ടൻ നമ്മുടെ ഈ ജയിലിലേക്ക് തന്നെ വരും. ഗംഗേട്ടൻ വരുമ്പോഴേ നമുക്ക് നൈസായിട്ട് മനോഹറിനെ ഒതുക്കാന്നേ. നീ എന്താ പറഞ്ഞു വരുന്നത്? അത് തന്നെയാ, കാർത്തികയും ലക്ഷ്മിയമ്മനും കൊന്നിട്ട് ഗംഗേട്ടൻ ഈ ജയിലിലേക്ക് വരില്ലേ? ആ സമയത്ത് മനോഹറിന്റെ പരോളും ഏകദേശം തീരും, മനോഹറും തിരിച്ചു വരും. ഈ ജയിലിൽ വെച്ചിട്ട് മനോഹരനെ എങ്ങാനും കൊല്ലുവാണെന്നുണ്ടെങ്കിൽ തന്നെ ഗംഗേട്ടനാണെന്നുണ്ടെങ്കിൽ തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഗംഗേട്ടന് ആൾക്കാർക്കൊരു പേടിയുണ്ടല്ലോ. അതുകൊണ്ട് അങ്കിള് പേടിക്കണ്ട, മനോഹരന്റെ മരണം എന്തായാലും അടുത്തും തന്നെയാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ വിക്രം രാഹുലിനോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ സ്റ്റെഫീനെയാണ്. സ്റ്റെഫി ആണെങ്കിൽ ജയിലിൽ ഒരു പുള്ളിക്കാരത്തിന്റെ കൂടെയാണല്ലോ കിടക്കുന്നത്. ആ സെല്ലിൽ അവർ രണ്ടുപേരും ആണല്ലോ. അപ്പൊ പുള്ളിക്കാരത്ത് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് സ്റ്റെഫീനെ. എടി, നീ ആ കൊല കൊലയാളിനെ പിടികിട്ടാ പുള്ളിനെ സ്നേഹിക്കാതെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് സ്നേഹിച്ച് വിവാഹം കഴിക്കാൻ നോക്കടി. ഹും, ഒരു കൊലയാളിനെ സ്നേഹിക്കുന്നവള് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കണൊക്കെ കേട്ടോ. സ്റ്റെഫി അതൊന്നും തന്നെ കേൾക്കുന്നില്ല. സ്റ്റെഫി പറയണ്ട്, അതെ നിങ്ങൾക്ക് എന്റെ ഗംഗേനെ കുറിച്ച് അറിയാനായിട്ടാണ്. എന്റെ ഗംഗ എത്ര നല്ലതാണെന്നറിയാവോ? ഓ, അവനെ പോലത്തെ ആണിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല, നല്ല ബുദ്ധി അവന എന്നൊക്കെ പറയുമ്പോഴേക്കും ആ ജയിലിൽ കിടക്കുന്ന പുള്ളിക്കാരത്തി പറഞ്ഞു, പിന്നെ ഭയങ്കര ബുദ്ധിയാണല്ലോ. എടി, അവനെ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് അടികൂടാൻ അറിയാവോ? പിന്നിൽ നിന്ന് കുത്താനല്ലേടി അറിയോളൂ. അത് ഭീരുത്വമാണ്, അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ ആണത്വമല്ലടി, അത് ഭീരുത്വമാണ്. ദേ ദേ ഞാൻ നിങ്ങളുടെ കാല് മര്യാദക്ക് തലോടിയും അതുപോലെ തന്നെ ചു ഇങ്ങനെ അതിങ്ങനെ തലോടിക്കൊണ്ട് ഇങ്ങനെ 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 മസാജ് ചെയ്തോണ്ടിരിക്കട്ടെ ആ പുള്ളിക്കാരത്തിന്റെ കാല്. സ്റ്റെഫി, ഞാൻ മര്യാദക്ക് കാല് പിടിച്ചു തന്നോണ്ടിരിക്കുകയാണ്. ദേ നിങ്ങൾ എന്നെ ഗംഗനെ കുറിച്ച് പറയാനുണ്ടല്ലോ, ഞാൻ ഇതൊന്നും ചെയ്തു തരത്തില്ല കേട്ടോ എന്ന് പറയാണ്. അപ്പൊ ആ പുള്ളിക്കാരത്തി പറയണ്ട, ആ പിന്നെ നിന്റെ ഗംഗനെ പറഞ്ഞാൽ നിനക്ക് പൊള്ളും, പിന്നെ ഇതിന്റെ പറച്ചിൽ കേട്ടതൊന്നും അവനെന്തോ പുണ്യാത്മാവാണെന്ന്. എടി, അവനെ ആരാടി? ഒരു കൊലയാളി, പിടികിട്ടാ പുള്ളി, എല്ലാവരെയും ചതിക്കാൻ പറ്റിക്കടി അവൻ ചെയ്യണത്. കാട്ടിൽ പോയിട്ട് ഏതോ പെണ്ണെ ചതിച്ചെന്നോ വഞ്ചിച്ചെന്നൊക്കെ ന്യൂസ് കാണുന്നുണ്ടല്ലോ. എന്റെ ഗംഗ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അത് പത്രക്കാരും ടി വിക്കാരും വെറുതെ എഴുതി വിടാണ്. ഉം പിന്നെ നീ അങ്ങനെ വിശ്വസിച്ചിരുന്നോ? എടി, അവൻ പുറത്തിറങ്ങുമ്പോഴേ അവന്റെ പ്രായം അതല്ലേ, അവൻ ആ പെണ്ണല്ല പല പെണ്ണുങ്ങളെ പറ്റിച്ചു കാണും, നിനക്കറിയാത്തതായിരിക്കും. ദേ മര്യാദയ്ക്ക് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു, ഗംഗേട്ടനെ ഗംഗേനെ കുറിച്ച് അങ്ങനൊന്നും പറയല്ലെന്ന്. എന്റെ ഗംഗയ്ക്ക് ഞാൻ മാത്രമേ മനസ്സിലുള്ളൂ, വേറെ ആരും ഗംഗയുടെ മനസ്സിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റെഫി ഇങ്ങനെ പറഞ്ഞ് നിൽക്കാട്ടോ അവരുടെ മുമ്പിൽ. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആ അമലുവിനെയാണ് കേട്ടോ. അമലു ആകെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അമ്മുമ്മയാണെങ്കിൽ പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അമലു അവിടെ വരുവാട്ടോ. അമലുവിനെ കാണുമ്പോ അമ്മുമ്മ പറയണ്ട്, മോളെ നിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, നീ എന്തിനാ മോളെ ഇങ്ങനെ വിഷമിക്കണത്? നോക്ക്, ഗംഗപ്രസാദ് അവനാണല്ലോ നിന്റെ ജീവിതം തകർത്തത്, നിന്റെ മാത്രല്ല നിന്റെ അമ്മയുടെ ജീവിതം തകർത്തത് അവനാണല്ലോ, നിനക്ക് നിന്റെ അച്ഛനെ നശ ഇല്ലാതാക്കിയതും അവനാണ്. പിന്നെ നിന്റെ നിനക്ക് പറ്റിയ ചതിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അത് കല്യാണി പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, നിന്നെ കണ്ടപ്പോ തന്നെ എനിക്കൊരു സംശയം തോന്നിയതാണ് നിനക്ക് എന്തോ ഒരു ഇതുണ്ടെന്ന്. അതിനാ കല്യാണി ഇത് ചോദിച്ചും ചെയ്തു. പക്ഷെ കല്യാണി അപ്പോഴൊക്കെ ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്നാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ഈ സത്യങ്ങൾ കല്യാണി പോലും അറിയണത്. മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, ഒരു ചതി പറ്റി, അത് നിന്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാണല്ലോ, കുഴപ്പമില്ല. നോക്ക്, ഇതുപോലെ ചതി പറ്റിയ ഒരുപാട് പെണ്ണുങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ദേ ഇപ്പൊ സരുവിനെ വിവാഹം കഴിച്ച കുറച്ചു മുമ്പ് കാണാൻ വന്നില്ലേ കാർത്തികിനെ സരയു, അവളെ വിവാഹം കഴിച്ച പയ്യനെ കുറിച്ച് നിനക്കറിയാവോ? അവന്റെ പേര് മനോഹർ എന്നാണ്.
അതായത് പണക്കാരിയായിട്ടുള്ള പെണ്ണുങ്ങളെ തേടി പിടിച്ച് വിവാഹം കഴിച്ച് അവരുടെ സ്വർണവും പണവും ഒക്കെ കട്ടെടുത്ത് അവർക്കൊരു കുഞ്ഞിനെ സമ്മാനിച്ചിട്ടാ അവര് മുങ്ങുന്നത്. ആ എത്ര പെണ്ണുങ്ങളവൻ വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? പത്തറുപത് പെണ്ണുങ്ങളോളം വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പൊ ആ പെണ്ണുങ്ങളുടെയൊക്കെ ജീവിതമോ? അതാ ഞാൻ പറഞ്ഞത് മോളെ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. പിന്നെ നിന്റെ മനസ്സിലിപ്പോ ആ ഗംഗനെ കൊല്ലണമെന്നുള്ള വിചാരം മാത്രമുള്ളൂ എനിക്ക് നന്നായിട്ട് അറിയാം. നിനക്ക് മാത്രല്ല ഇവിടെയുള്ള എല്ലാവർക്കും അവനെ കൊല്ലണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. എന്തിനെ, എനിക്ക് പോലും അവനൊന്ന് കണ്ടു കഴിഞ്ഞാൽ കൊല്ലണമെന്ന് ആഗ്രഹമുണ്ട് മോളെ. നീ വിഷമിക്കണ്ട, അവന്റെ ആയുസ് അടുത്തു. നീ നോക്കിക്കോ, കാർത്തികയുടെ കഴുത്തിൽ താലി വീഴുന്ന അതേ നിമിഷം തന്നെ ഗംഗപ്രസാദ് മരിച്ചിരിക്കും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ അമലുവിന് ഭയങ്കര ഒരു സമാധാനം തോന്നുന്നു കേട്ടോ. ഈശ്വര, അങ്ങനെയൊക്കെ തന്നെ നടന്നാ മതിയായിരുന്നു. ആ ദിവസം തന്നെ ഗംഗ മരിച്ചാ മതിയായിരുന്നു. ഗംഗ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല, എന്തായാലും ഗംഗ മരിച്ചേ പറ്റൂ. എന്റെ അച്ഛന്റെ ആത്മാവിന് അപ്പോഴേ സമാധാനം കിട്ടൂ. പാവം എന്റെ അമ്മ ഇപ്പൊ എന്ത് ചെയ്യാതിരിക്കും എന്തോ എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ് നമ്മുടെ അമലു കേട്ടോ. അപ്പൊ അമലു ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ അമ്മ പറയുന്നുണ്ട്, മോളെ നീ എന്തിനിങ്ങനെ കരഞ്ഞോണ്ടിരിക്കണേ, ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞില്ലേ, ഇനി നീ ഇങ്ങനെ വിഷമിക്കല്ലോ കേട്ടോ എന്ന് പറയാണ്. അവിടേക്ക് വേലു വരുന്നുണ്ട്. എന്താ അമ്മുമ്മേ അമലു പറയണത്? ഓ ഒന്നും പറയണ്ട, അവക്ക് അവളുടെ അച്ഛനെ കുറിച്ച് ആലോചിച്ച് വിഷമമാണ്. അവളുടെ മനസ്സിലെ അവളാണ് അച്ഛന്റെ കൊലയാളി എന്ന രീതിയിലാണ്. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണ്ട മോളെ മോനെ, പക്ഷെ അവളുടെ മനസ്സ് മാറാൻ കുറച്ച് സമയം എടുക്കും. നീ അതിനുള്ള സമയം അവൾക്ക് കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് നീ ഇപ്പൊ അവളടുത്തൊന്നും ചോദിക്കാനോ സംസാരിക്കാനോ ഒന്നും നിൽക്കണ്ട. അച്ഛൻ മരിച്ചിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ലല്ലോ, ഒരു ഒന്ന് രണ്ട് മാസം കഴിയട്ടെ, അവൾ പതുക്കെ പതുക്കെ ഓക്കെ ആയിക്കോളും. പിന്നെ എല്ലാവരെയും പോലെ തന്നെ ഗംഗനെ കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ കൊല്ലണോന്നൊരാഗ്രഹം ഇവൾക്കും ഉണ്ട്. അത് അതിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ വേലു പറയണ്ട, അമ്മുമ്മ നോക്കിക്കോ, അവനെങ്ങാനും കാർത്തിക ചേച്ചിയുടെ വിവാഹത്തിന് വരുവാണെങ്കിൽ അവന്റെ അന്ത്യം എന്റെ കൈ കൊണ്ടിട്ടായിരിക്കും, നോക്കിക്കോ. എനിക്ക് അത്രമാത്രം ദേഷ്യം അവനോടുണ്ട്. അവനെ കണ്ടപ്പോ തന്നെ എനിക്കറിയാം അവനൊരു ഫ്രോഡാണെന്ന്. പക്ഷെ എന്ത് ചെയ്യാനായിട്ടാ ഇപ്പൊ ഇവിടേക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന് പറയുമ്പോ അമ്മമ്മ പറയുന്നുണ്ട്, മോനെ നീ വിഷമിക്കണ്ട, ഇപ്പൊ നീ പറഞ്ഞില്ലേ അവനൊരു ഫ്രോഡാന്ന് നിനക്ക് ആദ്യ കാഴ്ച മനസ്സിലായെന്ന്. പക്ഷെ കിരണും കല്യാണൊക്കെ എത്രയോ ബുദ്ധിയും ബോധമുള്ളവരാ, പഠിപ്പുള്ളതാ കിരണിന്. എന്നിട്ട് അവന് പോലും മനസ്സിലായില്ല അവനൊരു ഫ്രോഡാണെന്ന്. ഒരു പ്രാവശ്യം അവനോട് കയറി വന്ന സമയത്ത് അവനോട് സൽക്കരിക്കുമായിരുന്നു. പിന്നീടാണ് അവനൊരു ഫ്രോഡാന്ന് പറഞ്ഞപ്പോ അവൻ അടിച്ചോടിക്കാൻ തുടങ്ങിയത്. അതാ പറഞ്ഞത്, അവന് പെട്ടെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ നിനക്ക് മനസ്സിലായി വേലു, അതാണ് നിന്റെ മനസ്സിന്റെ നന്മ. നിനക്ക് മനസ്സിലെ ഒരു എന്തൊക്കെയോ ഒരു ശക്തി ഉണ്ട്, അതുകൊണ്ടാണ് നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കല്യാണി മോളെ പോലെ എന്നൊക്കെ അമ്മൂമ്മ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ കാർത്തികയുടെ വിവാഹമൊക്കെ കഴിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. വിവാഹമൊക്കെ കഴിയുകയൊക്കെ ചെയ്യും, ഗംഗ ജീവനോടെ തന്നെ ഉണ്ട് കേട്ടോ. അതെന്താന്നുള്ളത് അറിയില്ല, ഇനി ഗംഗ നന്നായോന്നും അറിയില്ല. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ രാവിലെ കാണാം. Good night, take care, bye.